രാസവള വില വർധനവിനെതിരെ, വളം സബ്സിഡി വെട്ടിക്കുറച്ചതിനെതിരെ കേരള കർഷക സംഘം ചേർപ്പ് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചേർപ്പ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കേരള കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് പി ആർ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് പി കെ ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. Area joint secretary Steny Chacko, area vice president James P Paul, A K Radhakrishnan, Sophie Francis എന്നിവർ സംസാരിച്ചു.
ഇതുപോലെ രാജ്യവ്യാപകമായി ഓരോ ദിവസവും ആയിരക്കണക്കിന് കൃഷിക്കാർ ആത്മഹത്യ ചെയ്യുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? പ്രധാനപ്പെട്ട കാരണം കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികൾ, ബി ജെ പിയുടെ ഗവൺമെന്റ്, ആർ എസ് എസ് നയിക്കുന്ന ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്തെ കൃഷിക്കാരെ പട്ടിണിക്കിലാണ്. അവനവന്റെ ഉൽപാദന ചെലവുമായി ബന്ധപ്പെട്ട് വരുമാനം ലഭിക്കുന്നില്ല. എത്ര മനോഹരമായ വാചാലമായ മുദ്രാവാക്യങ്ങളാണ് ശ്രീമാൻ നരേന്ദ്രമോദി പതിനൊന്ന് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ കർഷകർക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. വല്ല വ്യത്യാസവും ഈ രാജ്യത്ത് വന്നിട്ടുണ്ടോ? അതിന്റെ വിശദാംശം ചെയ്യാൻ പോകുന്നില്ല. ഇപ്പോ അടിയന്തരമായി സമരം പ്രഖ്യാപിക്കാനുള്ള കാരണം കാരണം കൃഷിക്കാരെ മരണത്തിന്, ആത്മഹത്യയുടെ വക്കിലേക്ക് തള്ളി നീക്കുന്ന പുതിയ പ്രഖ്യാപനമാണ്. അതിൽ പ്രധാനപ്പെട്ടത് രാസവളത്തിന്റെ വില വർധനവാണ്. ഇവിടെ സ്റ്റേനി സൂചിപ്പിച്ചു, എന്താ രാസവളത്തിന്റെ പ്രത്യേകത എന്ന്. നമ്മുടെ രാജ്യത്ത് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ, ഉൽപാദനം നടത്താൻ അതിന്റെ കുറവുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. രാസവളങ്ങൾ ആവശ്യത്തിന് ലഭ്യമാകുന്നില്ല. ആരാണ് അതിന് ഉത്തരവാദി? നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ, നമ്മുടെ എഫ് എസ് സി ടി ഉൾപ്പെടെയുള്ള, ഫാക്ടറി ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനം ഉൽപാദനം നിലച്ചിരിക്കുന്നു. അതിന് ഉത്തരവാദി കേന്ദ്ര ഗവൺമെന്റാണ്.